ഇപ്പം നമുക്ക് തന്നെ പല സമയത്ത് നമ്മൾ പലർക്കും ഇന്റർവ്യൂ തരില്ല എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ അകത്തൊരു ഓൺലൈൻ ഭീഷണി വരെ നമ്മൾ, അതായത് ഞങ്ങളുടെ പേജിന് ഇന്റർവ്യൂ തന്നില്ലെങ്കിൽ റിലീസ് കഴിഞ്ഞാൽ അറിയാലോ എന്നുള്ളൊരു ഭീഷണി വരെ ഇൻഡയറക്ട്ലി ഓർ ഡയറക്ട്ലി നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്ന സഭ്യമായ രീതിയുണ്ട്. ഇത് കേൾക്കുന്ന ആൾക്കാർ അല്ലെ, നമ്മൾ പറയുന്നവരും ചോദിക്കുന്നവരും മാത്രമല്ല ഇന്റർവ്യൂ കൊണ്ട്.
But how long they will remember me? 1 year, 10 years, 15 years, finished. You don't expect people to remember you till the end of the world. That won't happen to anybody. Great.
നമ്മുടെ നാട്ടിലെ ചില ഇന്റർവ്യൂകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചോദിക്കുന്ന ആളെ കാലിലെ ചെരുപ്പൂരി അടിക്കും. സത്യം പറയാണ്, അമ്മാതിരി ചോദ്യങ്ങളാണ് ചില ആളുകൾ ചോദിക്കുന്നത്. ഒരാഴ്ച മുമ്പ് DNA സിനിമയുടെ ഭാഗമായിട്ടുള്ള ഇന്റർവ്യൂവിൽ ചോദിച്ച ചോദ്യമാണ്, ആ സിനിമയിൽ അഭിനയിച്ച നടിയോട് ചോദിച്ച, അവതാരിക ചോദിച്ച ചോദ്യമാണ്, സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ ഈ അവസരം കിട്ടിയതെന്ന്. പച്ചയായിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോ എന്താണ് അതിനൊന്നും സത്യം പറഞ്ഞാൽ അതിനെന്താ പറയേണ്ടെന്നറിയില്ല. അമ്മാതിരി ചോദ്യങ്ങളാണ് ഓരോ ആളുകൾ ചോദിക്കുന്നത്. ഇവിടെ ആസിഫ് അലി പറയുന്ന കാര്യങ്ങൾ, ആദ്യം ആ ആസിഫ് അലി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി പറയാം.
ഇപ്പോൾ ആസിഫിക്കോട് മാത്രം ചോദിക്കാൻ പറ്റാവുന്ന ഒരു ചോദ്യമാണ്. ഞാൻ ഏറ്റവും അധികം അഭിമുഖം എടുത്തിട്ടുള്ള ഒരു സ്റ്റാർ ആസിഫിക്കാണ്. ഞാൻ ആദ്യമായിട്ട് ഇന്റർവ്യൂ എടുക്കുന്ന സ്റ്റാർ ഇപ്പോൾ ഇന്ന് വരെയും. അപ്പോൾ ആസിഫിക്ക് തുടങ്ങിയത് ഈ പറഞ്ഞ VJ സ്പേസിലാണ്. ഇപ്പൊ ഈ ഓൺലൈൻ ഇന്റർവ്യൂ ഒക്കെ വന്നതിന് ശേഷം ഈ ഓൺലൈൻ ഇന്റർവ്യൂവിലെ മൂല്യശോഷണത്തെ പറ്റിയിട്ടൊക്കെ വലിയ വിമർശനമൊക്കെ കൊണ്ടുവരുന്ന സമയമാണ്. അപ്പം അന്ന റെജി കോശി എന്ന നടി ഈ സമീപകാലത്ത് ഒരു ഇന്റർവ്യൂ കൊടുക്കുകയും അപ്പൊ അതിൽ അവതാരക ഒരു പെൺകുട്ടിയാണ്, അവർ ചോദിക്കുന്നത് കാസ്റ്റിംഗ് കൗച്ച് നേരിട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് ഏറ്റവും വികലമായ ഭാഷയിലാണ് അത് ചോദിക്കുന്നത്. ഇതെപ്പോഴാണ് ആസിഫ് അലി എന്ന പണ്ടത്തെ VJയും മീഡിയ പേഴ്സണൊക്കെ ഒബ്സർവ് ചെയ്യാറുണ്ടോ? ഇതിനൊരു ക്വാളിറ്റി ഡിപ്ലീഷൻ ഉള്ള പോലെ ഇതൊരു തരത്തിൽ ഷോർട്ട് കട്ടും കൂടിയാണ് ആസിഫ് ഖാൻ. അതായത് പെട്ടെന്ന് ക്ലിക്ക് കിട്ടും, പെട്ടെന്ന് വ്യൂ കിട്ടും. അത് നമ്മുടെ മൊത്തത്തിലുള്ള സംസ്കാരത്തെ തന്നെ ബാധിക്കും, മാധ്യമ സംസ്കാരത്തെ. അത് ഒബ്സർവ് ചെയ്യുന്നുണ്ടോ?
ഭയങ്കരമായിട്ടുണ്ട് വിഷ്ണു. അത് ഞാൻ ഭയങ്കര സക്സസ്ഫുൾ ആയൊരു ഇന്റർവ്യൂവർ ഒന്നും ആയിരുന്നില്ല. എങ്കിലും ഞാൻ പറയുന്നത് നമുക്കൊരു ചാൻസ് കിട്ടുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്ന, ഇപ്പം എനിക്ക് വിഷ്ണുവിന് എനിക്ക് ഇന്റർവ്യൂ തരാനുള്ള ഏറ്റവും വലിയ ഇഷ്ടം എന്ന് പറഞ്ഞാൽ വിഷ്ണു ചോദിക്കുന്ന ഓരോ ചോദ്യം പ്രിപ്പയർഡ് ആണ്. അല്ലെങ്കിൽ ഞാനിവിടെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് വിഷ്ണു എടുക്കുന്ന ഒരു പിക്ക്, ആ ചോദിക്കാനുള്ള ആ ക്വസ്റ്റ്യൻ, അത് പിക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അത് ഭയങ്കര നമ്മൾ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും താല്പര്യം അതാണ്. അല്ലാതെ ഇത് തൽക്കാലത്തേക്കുള്ള എൻ്റെ ഒരു നേരം, ഞാൻ ഇതല്ല, ഞാൻ ഇത് ചെയ്യേണ്ട ആളല്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ഒരാൾക്കാർ. അവർക്കൊരു ഫോർമാറ്റ് ഉണ്ട്. ഈ സിനിമയെ പറ്റി, ഇതിൻ്റെ ക്യാരക്ടേഴ്സിനെ പറ്റി, ഇതിൻ്റെ ഇടയിൽ രസകരമായ ഒരു സംഭവം എന്താണ് ഓർക്കുന്നുണ്ടോ, ഇത് ആർക്കും ചെയ്യാം. ഇതൊരു 10 ഇന്റർവ്യൂ ഉണ്ടായാൽ ആർക്കും ചെയ്യാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യം പാഷനേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് വളരെ കുറച്ച് പേർക്കാണ്. ഇപ്പം നമുക്ക് തന്നെ പല സമയത്ത് നമ്മൾ പലർക്കും ഇന്റർവ്യൂ തരില്ല എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ അകത്തൊരു ഓൺലൈൻ ഭീഷണി വരെ നമ്മൾ, അതായത് ഞങ്ങളുടെ പേജിന് ഇന്റർവ്യൂ തന്നില്ലെങ്കിൽ റിലീസ് കഴിഞ്ഞാൽ അറിയാലോ എന്നുള്ളൊരു ഭീഷണി വരെ ഇൻഡയറക്ട്ലി ഓർ ഡയറക്ട്ലി നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്.
ഇവിടെ ആസിഫ് അലി പറയുന്ന കാര്യങ്ങൾ എത്ര വ്യക്തമാണ്. ആസിഫ് അലിയോട് ചോദിക്കുന്ന അവതാരകൻ എത്ര സ്റ്റാൻഡേർഡ് കൂടിയാണ് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നമ്മൾ ചില ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ചോദ്യങ്ങളും വളരെ മോശമാണ്. കാരണം അവർക്ക് വേണ്ടത്, അവരെ ചാനലിന് മീഡിയക്ക് വേണ്ടത് റീച്ചാണ്. അത് നാലാളുകളുടെ ചീത്തപ്പേര് കേട്ടാലും കുഴപ്പമില്ല, ചാനലിന് ചീത്തപ്പേര് വന്നാലും കുഴപ്പമില്ല.
കാരണം നെഗറ്റീവ് ആകുമ്പോഴാണല്ലോ ചാനലിന് മറ്റേ റീച്ച് കൂടുന്നത്. അതാണ് അവരുടെ മുഖ്യം. അത് ഈ അവതാരികയല്ല, അവതാരകന് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുകളിലെ ഓർഡറാണ്, അവർ പറയുന്ന കാര്യങ്ങളാണ്. ഇന്നേ ചോദ്യങ്ങൾ അവിടെ പോയി ചോദിക്കണം, ഇമ്മാതിരി ചോദ്യങ്ങൾ ചോദിച്ചാലേ റീച്ച് കിട്ടുള്ളൂ എന്ന്. പക്ഷെ ഇതിനൊക്കെ കേൾക്കേണ്ടി വരുന്നത് അവതാരിക അല്ലെങ്കിൽ അവതാരകനാണ്. ഇതിനെല്ലാം മുഖ്യമായിട്ട് എല്ലാവരുടെ ചീത്തപ്പേര് കേൾക്കേണ്ടി വരുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്ന സഭ്യമായ രീതിയുണ്ട്. ഇത് കേൾക്കുന്ന ആൾക്കാർ അല്ലെ, നമ്മൾ പറയുന്നവരും ചോദിക്കുന്നവരും മാത്രമല്ല ഇന്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഇന്റർവ്യൂസൊക്കെ പല ആളുകളും എടുക്കും. ഞാൻ ഇന്നലെ രാത്രി ഫ്ലൈറ്റിൽ വരുന്ന സമയത്ത് ഞാൻ കണ്ടുകൊണ്ടിരുന്ന വേണു സാറിൻ്റെ ഒരു പഴയ ഇന്റർവ്യൂ ആയിരുന്നു. എന്തോരം കാര്യങ്ങളാണ് വേണു സാർ അതിരുന്ന് സംസാരിക്കുന്നത്. അതുപോലെ ഇപ്പം നമ്മൾ ചരിത്രം എന്നിലൂടെ എന്ന് പറഞ്ഞ ഒരു സീരീസ് ഓഫ് ഇന്റർവ്യൂസ് ഉണ്ട് ഇല്ലേ, എന്തോരം ഇൻഫർമേഷൻസ് ആണ്. അത് സിനിമ പഠിക്കുന്നവർക്കോ സിനിമ ഇഷ്ടപ്പെടുന്നവർക്കോ മാത്രമല്ല, ഒരു സാധാരണക്കാരൻ്റെ ക്യൂരിയോസിറ്റിയെ വരെ മീറ്റ് ചെയ്യുന്നതാണ് ആ ഇന്റർവ്യൂസ് അല്ല. അങ്ങനെയുള്ള എന്തോരം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കണം ഓരോ ചോദ്യവും ഓരോ മറുപടിയും. നമുക്കിപ്പം നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ അതേ പേസിലാണ് നമ്മുടെ ഇരിപ്പ്, നമ്മുടെ മറുപടി, നമ്മൾ കൊടുക്കുന്ന ഉത്തരങ്ങളുടെ അതിൻ്റെ സ്വഭാവം എല്ലാം ഈ പ്രേക്ഷകരിലേക്ക് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒരു സമയത്ത് നമ്മൾ എക്സ്പെരിമെന്റൽ സിനിമ എന്ന വാക്ക് ഇന്റർവ്യൂവിൽ ഉപയോഗിക്കാൻ പേടിച്ചിരുന്നു. കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അന്നാ എക്സ്പെരിമെന്റിന്റെ റിസൾട്ട് അറിഞ്ഞിട്ടും ഓടില്ല, റിസൾട്ട് അറിഞ്ഞിട്ട് കാണാമെന്ന് പറയാം.
നല്ല പടം പക്ഷെ ഓടില്ല.
അപ്പൊ ഈ ഇന്റർവ്യൂ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു പരിപാടി അല്ല. നമ്മൾ സിനിമയെ കൂടെ പറയുന്നതിനേക്കാളൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസ് ഇതിൽ കൂടെ കൊടുക്കാം. ഒരാളുടെ പേഴ്സണൽ ലൈഫിനെ പറ്റി എന്തൊക്കെ ചോദിക്കാം. ഇപ്പം ഞാൻ വീണ്ടും ആ വിഷയം എടുത്തിരുന്നല്ലേ, ഞാൻ പണ്ട് ഇറിറ്റേറ്റഡ് ആയ ഒരു ചോദ്യമാണ്, ഭാര്യ അറിയാതെ ഏറ്റവും അവസാനം ചെയ്തൊരു കള്ളത്തരം ഏതാണ് എന്ന് എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയും അത് അതറിയാൻ ഓഡിയൻസിന് അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് പ്രേക്ഷകർക്ക് അതിൻ്റെ അകത്തൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അതിന് വളരെ വളരെ എന്താ പറയുക, ഒരു തമാശയുള്ളൊരു മറുപടി വേണമെങ്കിൽ എനിക്ക് പറയാം. പക്ഷെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ എൻകറേജ് ചെയ്യുമ്പോൾ ഇതിൽ നഷ്ടമായി പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കേണ്ടതാണ് ശരിക്കല്ലേ. അങ്ങനെ ഒരു ചോദ്യമൊന്നും ഒരിക്കലും എനിക്കറിയില്ല. നമുക്ക്
ഇപ്പൊ ഇന്റർവ്യൂ എന്നൊക്കെ പറയുന്നത് ഒരു സിനിമയുടെ ഭാഗമാണ്. അതായത് സിനിമയിൽ അഭിനയിച്ചാൽ തീർച്ചയായിട്ടും ഇന്റർവ്യൂവിന് പങ്കെടുക്കണം. അങ്ങനെയാണ് അവരുടെ എഗ്രിമെന്റ്. എത്ര ഇന്റർവ്യൂവിന് വിളിച്ചാലും അതിൽ പോയിട്ട് പങ്കെടുക്കണം. അതാണ് ഇപ്പോഴുള്ള നിയമം. അതനുസരിച്ചിട്ടാണ് ഇവർ പോകുന്നത്. പക്ഷെ ആ സിനിമയുടെ ഭാഗമായിട്ട് പോയി ഇന്റർവ്യൂവിൽ പോയി കഴിഞ്ഞാലും അവിടെ ചോദിക്കുന്നത് ചിലപ്പോൾ ഫാമിലി വിഷയങ്ങൾ, അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, ചോദിക്കാൻ പറ്റാത്ത ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഇപ്പൊ നാലാളുകൾ അറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സിനിമയിലല്ലാതെ പുറത്തുള്ള ആള്, ഫാമിലി ബ്ലോഗേഴ്സ്, അതുപോലെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ നാലാളുകൾ അറിയപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാലും അതിനും ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ പോയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാലോ നേരത്തെ പറഞ്ഞ മാതിരി ചെരുപ്പ് കൂടി അടിക്കാൻ തോന്നും. സത്യം പറയാണ്, അമ്മാതിരി ചോദ്യങ്ങളാണ്. ഇപ്പൊ ഒരു ഭാര്യയും ഭർത്താവും പോയി കഴിഞ്ഞാൽ അവരെ മുമ്പിൽ വെച്ചിട്ട് അവരുടെ എന്താ പറയാ രഹസ്യമായ കാര്യങ്ങൾ വരെ ഇന്റർവ്യൂവിൽ തുറന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എത്ര എത്ര ഇന്റർവ്യൂ ഒരാളുടെ മുമ്പിൽ തുറന്നു പറയാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ ഇന്റർവ്യൂവിൽ ചോദിക്കുകയാണ് അവരോട്. ഇപ്പൊ അടുത്ത കാലത്ത് ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടാവും UAE വെച്ചിട്ട് മമ്മൂട്ടിയുടെ.
എത്ര ഭംഗിയായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂ കണ്ടാൽ തന്നെ അറിയാം. അതൊക്കെയാണ് സത്യം പറഞ്ഞ ഇന്റർവ്യൂ. അല്ലാതെ ഇതെന്താ പറയാ, ഒന്നും ഞെട്ടും പൊട്ടും തിരിയാത്ത ആളുകളെ കൊണ്ട് ഇരുത്തിയിട്ട് ഇന്റർവ്യൂ നടത്തി എങ്ങനെയൊക്കെ ഇരിക്കും.
Everyone thinks about different actors. They come to a point where they say, enough. Do you think there'll ever be a point where you say, Never, huh?
No. I don't feel exhausted. But that will be my last breath.
So when you talk about doing cinema to your last breath, how do you want the world to remember Mammukka?
But how long they will remember me? 1 year, 10 years, 15 years? Finished. You don't expect people to remember you till the end of the world. That won't happen to anybody. Great, great people are remembered very, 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 very less. Only very limited people are remembered. I am one among thousands of actors. How can they remember me more than here? There is no hope for that. Once you are not in the world, how do you know about you? Everybody thinks that they are going to be remembered till the end of the world. No.
Have you ever shared something like this in an interview before?
Maybe with you first time.
<laughs> Because it's so powerful. It's so powerful.
ഈ ഇന്റർവ്യൂ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആ ചോദിക്കുന്ന ആളും ആ ചോദിക്കപ്പെടുന്ന ആളും എത്ര ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചില അവതാരികല്ല അവതാരകന്മാർ അവരെ അതിന്റെ യോഗ്യത ഇല്ല. അതായത് ഇപ്പൊ അവതാരികയാണ് മോശമായ എന്താ പറയാ ആളുകൾ ആകർഷിക്കപ്പെടുന്ന രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ചില എന്താ പറയാ, അതായത് അവർക്ക് വേണ്ടത് റീച്ചാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ചോദിക്കുക, അതൊക്കെ തന്നെയാണ് അവിടെ മെയിൻ. അമ്മാതിരി ചോദ്യങ്ങളാണ് ഓരോ ഇന്റർവ്യൂവില്. പക്ഷെ ഇവിടെ ആസിഫ് അലിയോട് ചോദിച്ച ആ അവതാരകനും ആസിഫ് അലിയുടെ ഇന്റർവ്യൂ അതിന് കൊടുത്ത മറുപടിയൊക്കെ എത്ര ഭംഗിയായിട്ടാണ്. അതുപോലെ മമ്മൂട്ടി ആ ചോദിക്കുന്ന ചോദ്യങ്ങള് അതിനുള്ള ആൻസർ എത്ര ഭംഗിയായിട്ടാണ്. ഇതൊക്കെയാണ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്.